ഇശലയ്ക്യം സംഗീത സാഹിത്യവേദിയുടെ മെഹറിന്റെ പാട്ടും പാട്ടിന്റെ മെഹറും എന്ന ഭക്തിയുടെ ഒമ്പതാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അബ്ദുള്ള ബാപ്പു കൂട്ടിലങ്ങാടി. രാത്രിയിൽ കിണ്ടിയും വെള്ളവും എടുത്ത് മൂത്രമൊഴിക്കാൻ ഇറങ്ങിയതായിരുന്നു അയാൾ. മൂത്രമൊഴിക്കുമ്പോൾ തൊട്ടടുത്ത പ്ലാവിൻ ചുവട്ടിൽ എന്തോ നിരന്തരം വീണുകൊണ്ടിരിക്കുന്നു. വൈദ്യുതിയോ ടോർച്ച് പോലുമോ ഇല്ലാത്ത അക്കാലത്ത് ചിമ്മിനി വിളക്കുമായി പ്ലാവിന് താഴെ ചെന്നു നോക്കിയപ്പോൾ ചക്കക്കുരു വീഴുന്നു. കയ്യിലുള്ള ചിമ്മിനി വിളക്ക് കൊണ്ട് മുകളിലേക്ക് കാണാമായിരുന്നില്ല. അയാൾ വിളക്ക് കൊണ്ടുപോയി അകത്തേക്ക് വെച്ച് ഇരുളിൻ്റെ മറവിൽ പതുങ്ങി നിന്നു. പ്ലാവിൽ നിന്ന് ആരോ ഒരാൾ ഇറങ്ങി വരുന്നു. അടുത്ത് എത്തിയെങ്കിലും ആളെ പിടിക്കാൻ കിട്ടിയില്ല. ആളെ മനസ്സിലായെങ്കിലും ആൾ ഓടി രക്ഷപ്പെട്ടു. പിറ്റേ ദിവസം പ്ലാവിൽ കയറി നോക്കിയപ്പോഴാണ് കാര്യം മനസ്സിലായത്. പ്ലാവിലുള്ള മൂത്ത ഒരു ചക്കയുടെ ഒരു ഭാഗം കരുൾ വട്ടത്തിൽ വെട്ടിയെടുത്ത് അകത്ത് കൈയിട്ട് ചക്ക വയറ് നിറയെ തിന്ന ശേഷം അതേ കഷ്ണം കൊണ്ട് അടച്ചു വച്ചിരിക്കുന്നു. പിറ്റേന്ന് രാത്രി വീണ്ടും വന്ന് കഴിക്കും. അപ്പോൾ അത് പുളിച്ചിരിക്കും. അതിന് പിറ്റേ രാത്രി വീണ്ടും വന്ന് കഴിക്കുമ്പോൾ പഴുത്തു തുടങ്ങിയിരിക്കും. പിന്നെയും പൂർണ്ണമായി പഴുത്തും പഴുപ്പ് ഏറിയുമൊക്കെയായി ദിവസങ്ങൾ കൊണ്ട് ആ പ്ലാവിലെ ചക്ക അയാളുടെ വിശപ്പിന് പരിഹാരമായിരിക്കും. അതോടെ ഞെട്ടിയിൽ നിന്ന് പിടിവിട്ട് ചക്കയുടെ കൂട് താഴെ പതിക്കും. ഞെട്ടിയും കൂണും പ്ലാവിൽ തന്നെ ഉണ്ടാവും. ഇത് കുറേയായി അദ്ദേഹം കാണുന്നു. പക്ഷെ അന്നാണ് കാര്യം മനസ്സിലായത്. ആരായിരുന്നു ആ ബാലൻ എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇത് പിന്നീട് ഫ്ലാഷാവുകയും ഇയാൾ സമൂഹത്തിൽ ചക്കക്കള്ളൻ എന്ന് അറിയപ്പെടുകയും ചെയ്തു. ദാരിദ്ര്യത്തിൻ്റെ കാഠിന്യമായിരുന്നു നിത്യേന പ്ലാവിൽ കയറിയുള്ള ഈ ചക്ക തിന്ന് വിശപ്പടക്കൽ. ഇതേ വ്യക്തി പിന്നീട് ഗൾഫിൽ കടന്നെത്തി നല്ല അവസ്ഥയിൽ എത്തുകയും നല്ല വീട് വെക്കുകയും ആയിരം പവൻ വരെ സോറി നൂറ് പവൻ വരെ കൊടുത്ത് മകളെ കല്യാണം കഴിപ്പിക്കുകയും ചെയ്തു. ആ വ്യക്തി ഇന്ന് ജീവിച്ചിരിപ്പില്ല. എൻ്റെ അറിവിലൂടെയുള്ള ഈ അനുഭവ കഥ നടക്കുന്നതിൻ്റെയും എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് മെഹർ തൻ്റെ ഹൃദയമുള്ള പിതാവ് എന്ന ഗാനം അവതരിപ്പിക്കുന്നത്. അഞ്ചെട്ട് ദിവസം പണിയില്ലാതെ അഞ്ചാറ് മക്കളുടെ ജീവൻ രക്ഷിക്കാൻ അന്യൻ്റെ അല്പം നെല്ല് കൊയ്തെടുത്ത് കുത്തി മക്കൾക്ക് കഞ്ഞിയുണ്ടാക്കി കൊടുത്തതിൻ്റെ പേരിൽ കളവ് കുറ്റം ചുമത്തി വിചാരണ കോടതി കോടതിയിൽ ഹാജരാക്കിയ അബ്ദുള്ള എന്ന പിതാവിനെ കോടതിയിൽ നോക്കിക്കാണുകയാണ് മെഹർ തൻ്റെ കണ്ണുകളിലൂടെ. മക്കളുടെ ജീവൻ രക്ഷിക്കാൻ അന്യൻ്റേതാണെങ്കിലും മക്കൾക്ക് കഞ്ഞി വെച്ച് കൊടുത്ത ആ പിതാവിനെ ഹൃദയമുള്ള പിതാവ് എന്നാണ് കവി വിശേഷിപ്പിക്കുന്നത്. ഈ പട്ടിണിക്കാരനായ കള്ളനെ കള്ളനെന്ന് വിളിക്കുന്നത് നീതിബോധത്തിനെതിരും. പുല്ലാണ് തൂലികെ നീ വേഗത്തിലൊരു ഘടുകമായി മാറിയിടണം. പുല്ലുപോലീ നീതി തൻ്റെ കഴുത്തിനെ വെട്ടി നുറുക്കിയിടണം എന്നാണ് കവി തൻ്റേതായ തൂലികയോട് ഉണർത്തിക്കൊണ്ട് പടവാളുയർത്തുന്നത്. അദ്ദേഹം തൻ്റെ തൂലികയോട് പറയുന്നത് അങ്ങനെയാണ്. ഇന്ന് നമുക്ക് അവതരിപ്പിക്കാനുള്ളത് മെഹറിൻ്റെ ഈ ഹൃദയമുള്ള പിതാവ് എന്ന കവിതയാണ്. ഇനി നമുക്ക് മെഹറിൻ്റെ ഗാനത്തിലേക്ക് കടക്കാം. പെട്ടേ കുബൈസിൻ എന്ന ഇശലിലാണ് കവി ഈ ഗാനം രചിച്ചിട്ടുള്ളത്. പെട്ടേ കൂബൈസിൻ പകുട്ടിന്നൊരട്ട എന്ന് പറയുന്ന ആ ഇശൽ. കുറ്റം നീ ചെയ്തിട്ടുണ്ടോ എന്ന ഗൗരവം കൂടുമൊരു സ്വരത്തിൽ കൂട്ടിൽ നിൽക്കും പുള്ളിയോടു ചോദിക്കവേ ന്യായാധിപൻ ബലത്തിൽ. പട്ടിണി കൂട്ടിയ പട്ടാടയിൽ വെന്തു നീറുമൊരസ്ഥികൂടം ഒട്ടിച്ചുളിഞ്ഞ കവിളും കണ്ണീരുമായി നിന്നിടവേ കിടിലം. എന്തൊരു കുറ്റം നീ ചെയ്തു പോയി അബ്ദുള്ള കൂട്ടിൽ കയറിടുവാൻ, അന്താ എനിക്കു കരുത്തില്ല നിന്നോടെ ചാരത്തു നിന്നിടുവാൻ. അല്ലിൻ്റെ കൂരിരുൾ കേറും വരെ നിന്നു പാടത്തു വേല ചെയ്യും, എല്ലു നുറുങ്ങിയ പാവങ്ങൾ തൻ കൂലി ചൂഷണം ചെയ്തോ നീയും. കള്ളക്കാരിങ്ങ കള്ളക്കാരിഞ്ചന്ത ചെയ്തോ നീ തൂക്കത്തിൽ വഞ്ചന നെയ്തെടുത്തോ. സൊള്ളു പറഞ്ഞ് ജനങ്ങളെ വഞ്ചിച്ച് വല്ലതും കട്ടെടുത്തോ. തുട്ടിനു തുട്ട് പലിശ നീ വാങ്ങുന്നോനാണെന്ന് തോന്നുന്നില്ല. കഷ്ടം നിനക്ക് കൊഴുത്ത തടി വീർത്ത കുമ്പയും കാണുന്നില്ല. എന്തൊരു കുറ്റം നീ ചെയ്തു പോയി അബ്ദുള്ളെ കൂട്ടിൽ കയറിടുവാൻ. അന്തമൻ മാനസത്തിനു കരുത്തില്ല നിൻമുഖം കണ്ടിടുവാൻ. കയ്യിൽ വീലങ്ങു വെച്ച വൃതയോഗിയെ ദണ്ഡിക്കും ലോകനീതി. പൊയ്യല്ലേ പിച്ചക്കരിച്ചു കളയപ്പെടേണ്ടും വെറുമനീതി. വിങ്ങുന്നു പൊട്ടുന്നു കണ്ണീരൊഴുക്കുന്നു നിന്ന് വിറച്ചിടുന്നു. തിങ്ങുന്ന താടിരോമത്തിനടിയില കണ്ണീരൊളിച്ചിടുന്നു. ആരുണ്ടി പാവത്തിൻ അന്തരംഗത്തിൻ നീടി വെട്ടുകേട്ടിടുവാൻ. ആരുണ്ടി നീതി തൻ പുസ്തക കെട്ടിലൊന്നാഞ്ഞു ചവിട്ടിടുവാൻ. കാറ്റും നീ ചെയ്തി കുറ്റം നീ ചെയ്തിട്ടുണ്ടോ എന്നു കോടതി പിന്നെയും ചോദിക്കവേ. നെറ്റി വിയർത്തങ്ങു നിന്നിടും അബ്ദുള്ള വിങ്ങി പറഞ്ഞിടവേ. പൊന്നജമാനെ എനിക്കാറു മക്കളുണ്ടൊക്കെ ചെറുപ്പമാണേ. തിന്നുവാൻ വല്ലതും തെണ്ടിപ്പാനുള്ളത് ഞാനൊറ്റൊരുത്തനാണേ. എട്ടു ദിവസമായിട്ടൊരു ജോലിയും കിട്ടാതെ പട്ടിണിയിൽ കുട്ടികളാറും കരഞ്ഞു തളർന്നി ദുരിതങ്ങളാരറിയാൻ. കുഞ്ഞി മക്കളാറും കഞ്ഞിയില്ലാതെ മരിക്കുവാനായിടവേ. കുഞ്ഞാമു ഹാജിൻ്റെ പാടത്തെ നെല്ലൽപ്പം ഞാൻ കൊയ്തെടുത്തിടവേ. ഏവം പറഞ്ഞവൻ കണ്ണീരിൻ ഗംഗയിൽ മുങ്ങിത്തുടിച്ചിടവേ. പാവം തൻ കുഞ്ഞുങ്ങൾ ക്ഷീണിച്ചു വീഴുന്നതും മുമ്പിൽ കണ്ടിടവേ.
മർദ്ദക നീതി നീ കുറ്റക്കാരൻ തന്നെന്നാർത്തു വിളിച്ചിടട്ടെ, ഹൃദയമുള്ള പിതാവെന്നു നിന്നെ ഞാൻ ഉച്ചത്തിൽ ഘോഷിക്കട്ടെ. നിന്നെ പോലായിരമായിരം അബ്ദുള്ള മാർവെന്തു നീറിടുമ്പോൾ കൂമ്പാരമായ പണത്തിൻ്റെ മേലിരുന്നാനന്ദം കൊണ്ടിടുന്ന കൂറ്റന്മാരെ തീറ്റിപ്പോറ്റും സമുദായം കണ്ടണ്ടും ചിമ്മിടുന്നോ. പുല്ലാണ് തൂലിക നീ വേഗത്തിലൊരു ഘടകമായി മാറിയിടണം. പുല്ലുപോലി നീതി തൻ്റെ കഴുത്തിനെ വെട്ടി നുറുക്കിടണം. കയ്യേറ്റം ചെയ്തവനാണെന്നു നിന്മേലപരാധം ചൊല്ലിടുന്നോർ കയ്യടക്കം വെച്ചിരിക്കുന്ന കൂട്ടരെ കുറ്റം പറയുന്നുണ്ടോ? ഭാവനയിൽ പോലും നിഷ്പക്ഷമായൊന്നു ചിന്തിച്ചു നോക്കിയിടുവാൻ ഭാവമില്ലാത്തൊരു ലോകമെന്നല്ലാതെ മറ്റെന്തു ചൊല്ലിടുവാൻ. ഗൗരവമൊട്ടും കുറയാത്ത ഭാവത്തിൽ ന്യായാധിപൻ നിരന്നു. ഗൗരവത്തോടെ നിയമകിതാബിൻ്റെ പേജ് മറിച്ചിടുന്നു. മർത്യരെ കൊല്ലുന്ന ന്യായത്തിൻ പീഠമേ ആകാശം പൊട്ടി വീണോ? മർത്യത കൊട്ടും വിലയില്ലേ ദൈവത്തിൻ ഭൂമി നിൻ കയ്യിലാണോ? ആറുമാസത്തെ കഠിന തടവെന്ന് കോടതി ചൊല്ലിടവേ ആരാണപരാധി എന്നു മനുഷ്യത്വം ശങ്കിച്ചു നിന്നിടവേ. ആറുമാസത്തെ കഠിന തടവെന്ന് കോടതി ചൊല്ലിടവേ ആരാണപരാധി എന്നു മനുഷ്യത്വം ശങ്കിച്ചു നിന്നിടവേ. ഇവിടെ ഈ ഗാനത്തിൽ മർദ്ദകനീതി നിന്നെ കുറ്റക്കാരൻ എന്ന് പറഞ്ഞാലും നിന്നെ ഞാൻ ഹൃദയമുള്ള പിതാവെന്ന് ഉച്ചത്തിൽ വിളിച്ചിടുന്നു എന്നാണ് കവി മെഹർ പറയുന്നത്. ആ വരികൾ നമുക്കൊന്നുകൂടി കേൾക്കാം. മർദ്ദകനീതി നീ കുറ്റക്കാരൻ തന്നാർത്തു വിളിച്ചിടട്ടെ, ഹൃദയമുള്ള പിതാവെന്നു നിന്നെ ഞാൻ ഉച്ചത്തിൽ ഘോഷിക്കട്ടെ. നിന്നെ പോലായിരം ആയിരം അബ്ദുള്ള മാർവെന്തു നീറിടുമ്പോൾ കൂമ്പാരമായ പണത്തിൻ്റെ മേലിരുന്നാനന്ദം കൊണ്ടിടുന്ന കൂറ്റന്മാരെ തീറ്റിപ്പോറ്റും സമുദായം കണ്ടണ്ടും ചിമ്മിടുന്നോ, പുല്ലാണ് തൂലിക നീ വേഗത്തിലൊരു ഘടകമായി മാറിയിടണം. പുല്ലുപോലി നീതി തൻ്റെ കഴുത്തിനെ വെട്ടി നുറുക്കിയിടണം. പുല്ലാണ് തൂലിക നീ വേഗത്തിലൊരു ഘടുകമായി മാറിയിടണം. പുല്ലുപോലി നീതി തൻ്റെ കഴുത്തിനെ വെട്ടി നുറുക്കിയിടണം എന്ന് കവി തന്നിലെ തൂലികയോട് തന്നെയാണ് ഘടുകമായി ഈ അനീതിയുടെ കഴുത്തിൽ വെട്ടിനുറുക്കാൻ പറയുന്നത്. ആ ഭാഗം ആണ് നാം അവസാനമായി കേട്ടത്. ഇതാണ് മെഹറിൻ്റെ ഹൃദയമുള്ള പിതാവ് എന്ന ഗാനം. എന്നെ ഇതുവരെ കേട്ട എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.